എന്തിനാണ് അന്ത്യവിധി വെച്ചിരിക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്, പലരുടെയും സംശയമാണ്. അങ്ങനെ ഒരു സംശയം വരാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈബിളിൽ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, നന്മ ചെയ്താൽ മാത്രമേ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളെന്നും തിന്മ ചെയ്താൽ നരകത്തിലാണ് നമുക്ക് അവർക്കുള്ള സ്ഥാനം എന്നും വളരെ വ്യക്തമായിട്ട് ഈശോ പറഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, നമ്മുടെ സഭയുടെ വിശ്വാസപ്രകാരം ഇങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അതായത് കഠിനമായ പാപം ചെയ്തവർ മരണനിമിഷം തന്നെ അവൻ്റെ മേലുള്ള വിധി വന്നു കഴിഞ്ഞു, അവൻ നരകത്തിൽ പതിക്കുന്നു, പിന്നീട് ഒരിക്കലും അവന് സ്വർഗത്തിലേക്ക് പ്രവേശനമില്ല എന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നന്മ ചെയ്തവർ വിശുദ്ധീകരിക്കപ്പെടേണ്ട ഒരാത്മാവാണെങ്കിൽ, അങ്ങനെയുള്ള മനുഷ്യരാണെങ്കിൽ അവരെ ശുദ്ധീകരണ സ്ഥലത്തിലേക്കും, ഇനി വിശുദ്ധീകരണത്തിൻ്റെ ആവശ്യമില്ലാത്തവരാണെങ്കിൽ നേരെ സ്വർഗത്തിലേക്കും പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് അവരുടെ അവിടെയാണ് അവരുടെ സ്ഥാനമെന്ന് വളരെ വ്യക്തമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് എന്താണ് ഈ അന്ത്യവിധിയിൽ പൊതുവിധിയുടെ പ്രസക്തി എന്താണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. എനിക്കും ഇത് വലിയൊരു സംശയമായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യം എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് അന്ത്യവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ആൾക്കാരെ പ്രവേശിപ്പിക്കാനുള്ള ഒരു ഒരു സമയം എന്നതിനേക്കാൾ ഉപരിയായി ആദം മുതൽ ഭൂമിയിൽ ജനിച്ചിരിക്കുന്ന അവസാന മനുഷ്യനെ വരെ അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് കാണാൻ പറ്റും എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഹിറ്റ്ലർ അല്ലെങ്കിൽ നമ്മളീ പറഞ്ഞ പോലെ എന്താ പറയുക പത്രോസ്, ഈശോയുടെ ശിഷ്യന്മാരെ ഒന്നും നമ്മളാരും കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല, ജീവനോടെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പലർക്കും സംശയം. അതുപോലെ തന്നെ നമ്മുടെ ആദം മുതൽ ഇന്ന് വരെ ലോകത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ലോകത്തിൽ ആരൊക്കെയാണ്, ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഈ അന്ത്യവിധി വെച്ചിരിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം ദൈവം സത്യവാനാണെന്നും നീതിമാനാണെന്നും എല്ലാ മനുഷ്യരെയും ബോധ്യപ്പെടുത്താനുള്ള ഒരു സമയമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദം മുതൽ ലോകത്തിൽ ഉണ്ടായിരിക്കുന്ന ഉണ്ടായ അവസാന മനുഷ്യനെ വരെ അവിടെ നമുക്ക് നേരിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്കിങ്ങനെ പരസ്പരം പരിചയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, പരസ്പരം അറിയാം. കാരണം ആത്മാവ് നൽകുന്ന അറിവിൻ്റെ വരം നമുക്ക് എല്ലാ ആത്മാക്കൾക്കും ഉണ്ടാവും. നമുക്ക് പരസ്പരം നമ്മളെല്ലാവരെയും കാണും. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു കാഴ്ചയ്ക്ക് ശേഷം, അല്ലെങ്കിൽ ഈ പൊതുവായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഓരോ മനുഷ്യരും താൻ താങ്കളുടെ പ്രതിഫലം ഏറ്റുവാങ്ങി താൻ താങ്കൾക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന, നൽകപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എന്നേക്കുമായി വേർപിരിയുന്ന ഒരു ഒരു സമയമാണ് അന്ത്യവിധി. അതിനുള്ള അവസരമാണ്. പിന്നീട് ഒരിക്കലും നരകത്തിലുള്ളവർ സ്വർഗത്തിലുള്ളവരെയോ സ്വർഗത്തിലുള്ളവർ നരകത്തിൽ ഉള്ളവരെയോ അവരുമായിട്ട് യാതൊരുവിധ ബന്ധവും ഉണ്ടാവില്ല. എന്നേക്കുമായി ആ ബന്ധം അവിടെ അവസാനിക്കുകയും പുതിയ ആകാശം പുതിയ ഭൂമി, അതായത് ഈശോ പറഞ്ഞിരിക്കുന്ന ആ പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്കും സ്വർഗത്തിലേക്ക് സ്വർഗീയ സമ്മാനത്തിന് അർഹരായവർ അങ്ങോട്ട് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അവർ നിത്യജീവനായും തിന്മ ചെയ്തവർ നിത്യശിക്ഷയാകുന്ന നരകാഗ്നിയിലേക്കും പ്രവേശിക്കുന്ന ഒരു സമയമാണ്. അതാണ് സത്യത്തിൽ അന്ത്യവിധിയുടെ യഥാർത്ഥ ഉദ്ദേശ്യം. അല്ലാതെ മനുഷ്യർ പൊതുവെ ചിന്തിക്കുന്ന പോലെ അന്ത്യവിധിയുടെ സമയത്ത് നരകത്തിലുള്ളവനെ സ്വർഗത്തിലേക്ക് കയറ്റാനായിട്ടുള്ള ഒരു പരിപാടിയല്ല അത്. എന്നേക്കുമായിട്ടുള്ള പ്രതിഫലം അവിടെ വച്ച് അവർക്ക് കൊടുത്ത് സമ്മാനിച്ച് അവിടുന്ന് വേർപിരിയുന്ന ഒരു നിർണായകമായിട്ടുള്ളൊരു സമയമാണ് അന്ത്യവിധി. ഇതാണ് യഥാർത്ഥത്തിൽ അന്ത്യവിധിയിൽ സംഭവിക്കാൻ പോകുന്നത്.